മാറ്റി വെച്ചല്ലേ, ഹാർട്ട് മാറ്റി വെച്ച്.
ആ.
പിന്നെ
അപ്പോൾ എല്ലാം കാണാം. ഓക്കെ. അവസാനം ചെയ്ത സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഏതാ ഏത് സിനിമയാണ്? കാണാം, ശരി എന്നാ.
കാണാം ചേട്ടാ, ശരി.
ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഓർക്കട്ടെ അല്ലേ? ഏയ് ഉം, നല്ല ഒരു മാറ്റമില്ല, അതുപോലൊക്കെ തന്നെ ഉണ്ട്. കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ പോലെ തോന്നുന്നു
ആണോ?
അല്ലേ?
അതൊക്കെ ഓരോന്നൊക്കെ മാറ്റി വെച്ചല്ലേ, ഹാർട്ട് മാറ്റി വെച്ച്.
ആ.
പിന്നെ
അവസാനം ചെയ്ത സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഏതാ ഏത് സിനിമയാണ്?
ഒരുപാടെണ്ണം വരാൻ, ഇനി വരാനുണ്ട് വേറെ.
റിലീസിന് ഇനിയുണ്ട്.
അവിടെ കിടപ്പുണ്ട്.
ചേട്ടാ, അതല്ലേ റാഹേൽ മകൻ കോരയല്ല അവസാനം ചെയ്തു.
അത് ആ പടം വന്നത് റാഹേൽ മകൻ കോര.
ഓ, റാഹേൽ മകൻ കോര
ആ, അത് റാഹേലാണോ ഈ റാഹേലാണോ തള്ളയുടെ പേര്?
ഏ
കോരയെ അറിയാം, കോര ശരി.
റാഹേൽ മകൻ കോര.
കോരനെ അറിയാം.
ആ, പിന്നെ ഇനി പിന്നെ നാൻസി റാണി എന്ന് പറഞ്ഞൊരു പടം വരാനുണ്ട്.
ശരി.
വരാനുണ്ട്.
ആ, ഝാൻസി റാണി അല്ല, നാൻസി റാണി.
നാൻസി റാണി. ഓക്കെ.
ആ, അതിൻ്റെ ഡയറക്ടർ മരിച്ചു പോയതാ, ഇറങ്ങാണ്ട് ബാക്കിയെല്ലാ പരിപാടിയും കഴിയായിരുന്നു.
ആ, Okay okay.
അപ്പോൾ അതിൽ നമ്മുടെ കോട്ടയം പ്രദീപ് മരിച്ചു പോയി.
ഓ,
ഏ ഡബ് ചെയ്യുന്നതിന് മുമ്പ് മുമ്പ് അത് ഞാൻ അത് ബാക്കി ഡബിങ്ങൊക്കെ കഴിഞ്ഞായിരുന്നു.
ഡബ് ചെയ്യുന്നതിന് മുന്നേ. അപ്പൊ ഡബിങ് എല്ലാം കഴിഞ്ഞായിരുന്നോ?
ഞാൻ എൻ്റെ ഭാഗം ഡബ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസം അവൻ്റെ വെച്ചിരുന്നതാ. അവൻ വന്ന് ചെയ്യാൻ പറ്റില്ല, വെളുപ്പങ്കാലത്ത് മരിച്ചു.
ആ.
പിന്നെ അതിൻ്റെ ഡയറക്ടർ മുപ്പത്തൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പയ്യൻ, അയാൾ മരിച്ചു.
അയ്യോ.
ആ, അതുകൊണ്ടാണ് അത് ഇറങ്ങാൻ. ബാക്കി അതിൻ്റെ പരിപാടിയെല്ലാം തീർന്നിരിക്കുന്നതാണ്. അങ്ങനെ ഒരെണ്ണം വരാറുണ്ട്. പിന്നെ താടി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്.
അപ്പൊ ഒരുപാട് സിനിമകൾ ഇനിയും ഇറങ്ങാനുണ്ട്.
ആ ആ അതെ. പറയുകയാണെങ്കിൽ ഒരെണ്ണം ഒരുപാടെണ്ണമുണ്ട്.
അതെ,
അതൊന്നും വെളിച്ചം കാണാൻ പോകുന്നില്ല.
ഓക്കെ ഏട്ടാ, ശരി.
ആ,
ശരി.
സിനിമയില്.
അപ്പോ എല്ലാം കാണാം.
ഓക്കെ.
ഓക്കെ.
ഇത്ര നേരം ഇരുന്ന് പോകുന്നുണ്ട്, കാലിന് നീര് വെച്ചു,
ആ.
ആ, ഡോറ് നോക്കി.
കാല് മുട്ടിയിട്ടിട്ടേ.
തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസമേ ആയുള്ളൂ ഓപ്പറേഷൻ ചെയ്ത്, ബൈപ്പാസ് സർജറി ചെയ്തിട്ടേ.
ഓ,
ആ ആ
ആ,
വണ്ടിയാ വണ്ടിയാ.
ചേട്ടാ, ഇങ്ങോട്ട് നോക്ക്.
കാണാം, ശരി എന്നാ.
കാണാം ചേട്ടാ, ശരി.
ഓക്കെ.
ഓക്കെ.
ഓക്കെ. ഓക്കെ. അടച്ചിടാവോ?
അടയ്ക്കട്ടെ.
അല്ലേ?